പൊട്ടിച്ചിരിപ്പിച്ച് നുണക്കുഴി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജിത്തു ജോസഫിന്റെ ഡയറക്ഷനിൽ ബേസിൽ ജോസഫ്, ഗ്രേസ് ആന്റണി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് നുണക്കുഴി എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ട്രെയിലറൊക്കെ സരിഗമ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വഴി ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതോടുകൂടി റിലീസ് ചെയ്തിട്ടുണ്ട്. മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ട്രെയിലറിന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ചിത്രത്തിന്റെ ട്രെയിലർ റിവ്യൂ ആണ്. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ബേസിൽ ജോസഫ് അതോടൊപ്പം തന്നെ ഗ്രേസ് ആന്റണി കേന്ദ്ര കഥാപാത്രത്തെ ചിത്രമാണ് നുണക്കുഴി എന്ന് പറയുന്ന സിനിമ. നേരെ എന്ന് പറയുന്ന ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റിന് ശേഷം ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കുന്ന ചിത്രം കൂടിയാണ് നുണക്കുഴി എന്ന് പറയുന്ന സിനിമ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളായിട്ട് എത്തുന്ന താരത്തിൽ വമ്പൻ താരനിര തന്നെയാണ് അണിനിര അണിനിരന്നിരിക്കുന്നത്. ലേയേഴ്സ് ഡേ ഔട്ട് എന്ന ഔട്ട് എന്ന ടാഗ് ലൈനോടെ പുറത്തു വന്ന പോസ്റ്റർ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. ചിത്രം നിർമ്മിക്കുന്ന സരിഗമയാണ്. ചിത്രം തിരക്കഥ രചിച്ചിരിക്കുന്ന തൊഴുത്തുമാൻ കൂമൻ എന്നീ ചിത്രങ്ങളുടെ തിരക്കഥ രചിച്ച കെ ആർ കൃഷ്ണകുമാറാണ്. ചിത്രത്തിൽ ചിത്രത്തിൽ ബേസിലിനെയും ഗ്രേസ് ആന്റണിനെയും കൂടാതെ തന്നെ ബൈജു സന്തോഷ്, സിദ്ദിഖ്, മനോജ് കെ ജയൻ, അജു വർഗീസ്, സൈജു കുറുപ്പ്, ബിനു പപ്പു, അസീസ് നെടുമങ്ങാട്, സെൽവരാജ്, അൽത്താഫ് സലീം, നാസിക, നിഖില വിമൽ, ശ്യാം മോഹൻ, ലെന തുടങ്ങി വമ്പൻ താരനിര തന്നെ അണിനിരന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതിയാണ് ചിത്രം തിയേറ്ററിലെത്താൻ പോകുന്നതെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ചിത്രത്തിന്റെ ട്രെയിലറിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഓരോരോട് ചിരിക്കാനുള്ള കോമഡി സംഭവങ്ങൾ തന്നെയാണ്. എന്തൊക്കെയാണ് റിച്ച് മാനും കൂട്ടരും നമ്മളെ തീർച്ചയായിട്ടും ചിരിപ്പിക്കുന്ന ഉറപ്പിച്ചിരിക്കുന്ന ഒരു ട്രെയിലർ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ജിത്തു ജോസഫിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ കോമഡി ചിത്രങ്ങളെല്ലാം തന്നെ അത്യാവശ്യം നമുക്ക് കണ്ടിരിക്കാൻ മടുപ്പൊന്നുമില്ലാത്തവ തന്നെയായിരുന്നു. ലൈഫ് ഓഫ് ജോർജ് കുട്ടി അടക്കം നിരവധി ചിത്രങ്ങൾ ജിത്തു ജോസഫിന്റേതായിട്ട് കോമഡി പശ്ചാത്തലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലർ തന്നെയാണ് നുണക്കുഴി എന്ന് പറയുന്ന ടീം ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു നുണക്കുഴി ഈ ഒരു പ്രതീക്ഷ തിയേറ്ററിൽ അസ്തമിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ നുണക്കുഴി എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയുടെ ട്രെയിലറിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.